എന്താ ബസ്സിന് ഓട്ടോ ഇല്ലേ കാര്യങ്ങൾ ആകെ മുരളി ഇന്നലെ ലാസ്റ്റ് ട്രിപ്പിന് കണ്ടക്ടർ വലസന് അവന്റെ വീടിന്റെ അടുത്തിറങ്ങി ഇറങ്ങി കാലത്ത് എത്തിക്കൊള്ളാൻ ചാത്ത അവൻ പറഞ്ഞു ആയിക്കോട്ടെ ഞാനും പറഞ്ഞു ഈ നേരം വരെ അവനെ കാണാതായപ്പോ ഞങ്ങൾ രണ്ടുപേരും കൂടി അവന്റെ വീട്ടിൽ നോക്കി അവനവിടെ ചെന്നിട്ടില്ല അത്രേ എന്റെ ഒരു സംശയം ചോദിച്ചോട്ടെ ഉത്സവത്തിന്റെ കളക്ഷനും കണക്കൊക്കെ അവൻ തന്നിരുന്നോ ഇല്ല കണക്ക് കൂട്ടാൻ നേരമില്ല ഉത്സവം കഴിഞ്ഞിട്ട് ഒന്നിച്ചേരാന്ന് അവൻ പറഞ്ഞു ഞാനത് സമ്മതിക്കാൻ ചെയ്തു അത് വിഡിത്തരായിപ്പോ അല്ലെ മുരളി ദിവസത്തെ അവൻ മുങ്ങി സ്പീഡ് അധികം വേണ്ട പിന്നെ സഡൻ ആയിട്ട് ബ്രേക്ക് എനിക്ക് വലിയ പ്രാക്ടീസ് കുറവ എന്നെ ആരും നിയന്ത്രിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല ഏയ് ഞാന് പറഞ്ഞു ഏ ആ സുഹൃത്തുക്കളെ എല്ലാവരും ഒന്ന് സഹായിക്കുക കൃത്യം കൃത്യം ില്ലറുകൾ കയ്യിലെടുത്ത് വയ്ക്കാൻ താഴ്മയായിട്ട് അപേക്ഷിക്കുന്നു ഒരു പ്രത്യേക സാഹചര്യത്തിൽ മുതലാളി തൊഴിലാളിയായിട്ട് മാറുകയാണ് സഹകരിക്ക പ്ലീസ് സാറ് എവിടേക്കാണ് പി സി അതെവിടാണ് പോലീസ് കോൺസ്റ്റബിൾ ഓ സാറോ പിന്നെ ഞങ്ങൾ ഇരിക്കുന്നവർ ആരെങ്കിലും ഉണ്ടോ ഞാൻ അല്ല സാർ ഞാൻ ചാത്തുട്ടിയുടെ ബന്ധുവാ എനിക്ക് ടിക്കറ്റ് വേണ്ട എന്റെ അമ്മേ എന്താ ചാത്തു കുട്ടിയത് ചവിട്ടി കിട്ടിയില്ല എന്ത് കിട്ടിയില്ല ചവിട്ടി കിട്ടിയില്ല അന്ന് ഉത്സവത്തിന് സ്പെഷ്യൽ ഓടിയപ്പോ ഞാൻ കൈ കാണിച്ചിട്ട് നീ ബസ് നിർത്തിയില്ല ഇന്ന് തന്നെ കൊല്ലാൻ വന്നു

ാണ് രൂപയുടെ മരുന്ന് വാങ്ങിച്ചുവെച്ചു കൈക്കൂലി കൊടുക്കൽപ്പിച്ചു സാർ ഇനി കൂടുതൽ യൂണിഫോം ധരിക്കാത്ത തന്റെ ലൈസൻസും ഞാൻ ചെയ്യും അന്ന് ഞാൻ എല്ലാം വ്യക്തമാക്കിയിട്ടുണ്ട് ഒരു വണ്ടി നൂറ് ശതമാനം ഫിറ്റ് ആണെങ്കിൽ തന്നെയും ഞാൻ വിചാരിച്ചാൽ ഒരു ബസ് ഓണറെ കൊണ്ട് കുത്തുപാളി എടുപ്പിക്കാൻ കഴിയും ഇനി അറിയേണ്ടത് വൈപ്പറിന്റെ കാര്യമാണ് വൈപ്പർ ഇപ്പൊ കുംഭവാസിലെന് വൈപ്പർ വർക്ക് ചെയ്യുന്നത് മഴ സമയത്തല്ലേട വൈപ്പർ ഇപ്പൊ വൈപ്പറിന്റെ ആവശ്യം ഉണ്ടോ സാർ എനിക്ക് ആവശ്യമുണ്ട് ആവശ്യമുണ്ടോ ആ എന്തിനാ സാർ പുഴുങ്ങി തിന്നാനാണോ എവിടെ ആ ബൈപ്പർ പറഞ്ഞു കൊടുക്കട്ടെ പുഴുങ്ങി തിന്നിട്ട് കൂടെ ചേർത്ത് ഒരു പതിനായിരം രൂപ ചാർജ് ചെയ്യണം ഞാൻ മുടിഞ്ഞു കുത്തുവാളെടുത്ത് തിരിഞ്ഞ് പറ്റൂ ഒരു പാന്റിനും ഷർട്ടിനും കാര്യല്ലേ വാന്ന് ടെയിലറെ പെട്ടെന്ന് വേണം അരമണിക്കൂറിനാ വേണം എന്ത് ഒരു കാക്കി പാൻ ഷർട്ടും എപ്പോ കൊടുത്തതാ ഇല്ല കൊടുത്തില്ല ഇപ്പൊ കാശ് വരും നിങ്ങൾ തുണി എടുത്ത് തുന്നി തരണം എന്താണെന്നറിയ തീരെ സമയമില്ല അതുകൊണ്ടാ ഓ അതുകൊണ്ടാ തുണി എടുക്കണം അളവ് എടുക്കണം തയ്ക്കണം അരമണിക്കൂർ കൊണ്ട് തരിയും വേണം ഓ വേറെ ആരെങ്കിലും ശരിയാണ് സമയം പിടിക്കും അല്ല ബ്രേക്ക് നോക്കം അയാൾ ഇന്നേരം ഉള്ളൂ ഇനി പിടിക്കോ ഇല്ലേ ഒരു ദിവസം ഒരു നേരം എന്നാലേ ഈ ലാസ്റ്റ് ട്രിപ്പിന് വരുമ്പോട്ടെട്ടാ വണ്ടിക്കകത്ത് ആളുള്ളതാ പഴയ പലകയാ തല കൊന്ന് മാറ്റി പിടിച്ച് എപ്പഴാ എത്താന്നൊന്നും പറയാൻ പറ്റില്ല എത്തിയ എത്തി അങ്ങനെ ഞാൻ അവിടെ നമ്മുടെ ബസ് പോയോ അയ്യോ കാലൊന്നും മുഴുവനായിട്ടും പോയി ഒന്നും എനിക്ക് ഇനി ഒരിക്കലും ജോലി ഉറപ്പായി നിങ്ങളുടെ അടുത്ത് ചില കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാനായിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നതാ അത് പിന്നെ പിന്നെ പിന്നീട് ഒരിക്കലാകാം അറിഞ്ഞില്ലേ എന്റെ അൻപതിനായിരം രൂപ കണ്ടക്ടർ കട്ടുകൊണ്ട് പോയ കാര്യം രൂപ അതെ ഹംസെ അമ്പതിനായിരം രൂപ അതുകൊണ്ട് ഞാൻ തന്നെ ഇപ്പൊ കണ്ടക്ടർ സത്യം പറഞ്ഞാൽ അതിൽ രൂപ എന്ത് അതിനുള്ള പറഞ്ഞു ഒഴിവാക്കണ്ട മകളുടെ കല്യാണമാണ് രണ്ട് പവനെങ്കിലും കൊടുക്കണം പിന്നെ എനിക്കൊരു ജീവിതമാർഗം വേണ്ടേ നടക്കാൻ ഒക്കാത്ത ഞാൻ എന്ത് ചെയ്യും ആളുകൾ പറയുന്നത് ഒരു തുണിക്കടയെ മറ്റോ തുടങ്ങാനാ അതാവുമ്പോ നടക്കണ്ടല്ലോ ക്യാഷിൽ ഇരുന്നാ മതി ഞാൻ ഒരു കട നോക്കി വെച്ചിട്ടുണ്ട് എന്നാ പിന്നെ തുണിക്കട അതിന്റെ അടുത്തൊരു സിനിമാളോ തൊട്ടടുത്തൊരു പെട്രോൾ പമ്പോ എവിടെങ്കിലും ഒരു ഏക്കർ റബ്ബർ എസ്റ്റേറ്റ് വീട്ടിൽ തന്നെ നിങ്ങളോടല്ലേ സംസാരിക്കുന്നത് ും സകല കാര്യങ്ങൾ നോക്കിക്കൊള്ളാന്ന് എന്റെ അടുത്ത് വാക്ക് തന്ന മനുഷ്യനോടാ അതെ അതെ കുട്ടി ഒരു ദുർബല നിമിഷത്തിൽ നാളെ അങ്ങനെ ശരി തൽക്കാലം പരിഹാരം ഉണ്ടാക്കാം ആ റൈറ്റ് നിർത്തണ്ട വിട്ടോ വിട്ടോ കട അടക്കല്ലേ കട അടക്കല്ലേ ബസ് വന്നത് കണ്ടില്ലേ ഞാൻ എന്റെ പാൻറ് ഷർട്ടും തയ്ക്കാൻ കൊടുത്തിരുന്നു അതിങ്ക അല്ല സാർ അത് തയ്ച്ചോണ്ട് ഞാൻ അച്ഛന്റെ വീട്ടിൽ കൊണ്ടുപോയി അല്ല ഞാൻ ഷാപ്പിൽ കൊണ്ടുപോയി കൊടുക്കും സാറ് വന്നാട്ടെ എവിടെ ഷാപ്പിലേക്കാ അല്ല വീട്ടിലേക്ക് ഇതാ വീട് അതാരട ദാമ്പോട്ടിന്റെ മോള് ആ കുട്ടിക്ക് എന്തോ കുഴപ്പമുണ്ടായിരുന്നില്ലേ എന്ത് കുഴപ്പം കാലെന്തോ ഓടിഞ്ഞിട്ട് ഏതോ ബസ് ഇടിച്ച് ദിവസം ആശുപത്രിയിലായിരുന്നു ഇപ്പൊ കുഴപ്പമൊന്നുമില്ല ഇപ്പൊ നടക്കാനൊക്കെ പറ്റുമോ ആ നടക്കാം എന്തേ ഒന്നുമില്ല അതെ രാത്രിയിലെ പെൺകുട്ടികൾ മാത്രമുള്ള വീട്ടിലൊരു യുവാവ് കടന്നിരില്ലെന്ന് ശരിയാണോ അത് ശെരിയല്ല നിനക്കറിയല്ലേ നീ പോയിട്ടേ ആ തുണി വാങ്ങിച്ചോണ്ടോ ചെല്ലെ ചെല്ലെ പിന്നെ ഞാൻ ഇവിടെ നിപ്പുണ്ടെന്ന് പറയണ്ട ഒരു മിനിറ്റ് ഒഴിവില്ലായിരുന്നു വലിയ ഏട്ടത്തി രാത്രി വന്നാ പിന്നെ കാലത്ത് ബസ് എടുക്കാൻ വൈകും ടയർ പഞ്ചറായി ഇവിടെ അടുത്ത് വെച്ചതുകൊണ്ട് വീട്ടിൽ വന്ന് ഊണ് കഴിച്ചിട്ട് പോകാൻ തോന്നി കൂട്ടാനൊന്നും ഇല്ലല്ലോ മുരളി കൂട്ടാനൊന്നും വേണ്ട മോരും ചോറും ഉണ്ടല്ലോ പെട്ടെന്ന് വേണം വലിയ അയ്യോ എന്താ കുട്ടി ഇത് കുട്ടി കാലു തീരെ വയ്യാതെ ഇത്രയും ദൂരം പറഞ്ഞായിരുന്നു അമ്പലക്കടവിൽ നിന്നാ എത്ര നേരം നിന്നു ബസ് കാണാതായപ്പോ ഞാനിങ്ങിട്ടു ഒരു കണക്കിനെ വന്നത് ഏതായാലും നന്നായി എന്തിനും ഏതിനൊരു അവസാനം വേണമല്ലോ ഒരു വരൂട്ടിരിക്കാം എനിക്ക് വേഗം പോണം ആ വരൂന്നേ കേസ് ഞാൻ അവസാനിപ്പിച്ചു തരാം ഇതങ്ങനെ വെച്ച് നീട്ടുന്നത് ശരിയല്ലല്ലോ എന്ന് വെച്ചാ വെച്ചാല് തുണിക്കടാ ബന്ധുവിന്റെ കല്യാണത്തിന് രണ്ട് പവൻ അങ്ങനെ എന്തെല്ലാം പ്രശ്നങ്ങളാ കുട്ടിക്ക് വരൂ പിടിക്കണോ വേണ്ട വേണ്ട ഞാൻ വന്നോളാം വീഴല്ലേ ഇരിക്കൂ എനിക്ക് വേഗം ആയിക്കോട്ടെ ഈ സിന് എന്ത് ചെലവായി ഇതില്ലായിരുന്നെങ്കിലേ കുട്ടി ആകെ കഷ്ടപ്പെട്ടു പോയനെ നടക്കാൻ പറ്റാണ്ടേ അതുകൊണ്ട് ചോദിച്ച നോക്കട്ടെ ആ നോക്കട്ടെ ഓഹോ ഇത് ഇത് വെറും കമ്പാണല്ലേ വലിയ ചെലവൊന്നും ആയിട്ടില്ല നേര് പറഞ്ഞ കുട്ടിയുടെ കാര്യം ആലോചിച്ചാലോചിച്ച് ഞാൻ വിഷമിക്കാത്ത ദിവസങ്ങളില്ല ഞാൻ പല ഡോക്ടർമാരുമായിട്ട് ഇങ്ങനെ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് അപ്പൊ അവര് പറയുന്നത് ഈ സ്ഥിതി ഇങ്ങനെ തുടർന്ന് പോവാണെങ്കിൽ കാല് പഴുത്ത് പഴുത്ത് ആള് തന്നെ ക്ലോസ് ആയി പോവെന്നാണ് അതുകൊണ്ട് അതുകൊണ്ട് സത്യത്തിന്റെ മുഖം വളരെ ക്രൂരമാണ് കുട്ടി ഡോക്ടർമാർ ഒന്നടങ്കം പറയുന്നത് കുട്ടിയുടെ കാല് മുറിച്ചു കളയണമെന്നാണ് എന്നിട്ടൊരു ഒന്നാന്തരം രാജസ്ഥാൻ കാല് പിടിപ്പിക്കാത്രേ രാജസ്ഥാൻ കാലോ അതെ രാജസ്ഥാൻ കാല് രാജസ്ഥാനിലെ ജയ്പൂർ കാല് നല്ല ഒറിജിനൽ കാലാണെന്നേ തോന്നു നടക്കാനാണെങ്കിൽ ഈ നല്ല കാലിനെ മാറ്റാൻ ഞാൻ ഒരു ഡോക്ടർ ഏർപ്പെടുത്തിയിരിക്കില്ല കുട്ടിക്ക് കാല് ശരിയാവണ്ടേതെ നാട്ടുവൈദ്യമാരെ കുടിച്ചു നോക്കാം നിങ്ങള് രൂപ തന്നോണ്ടിരുന്ന കുട്ടിയുടെ ഈ കാലേ ൂരെ കളഞ്ഞിട്ട് നല്ല മനോഹരമായ ഒരു രാജസ്ഥാൻ ജയ്പൂർ കാലു വെച്ച് നല്ല ജീവിതം ആരംഭിക്കാം ഏതായാലും ഓട്ടോ ഉണ്ടല്ലോ നമുക്ക് അങ്ങനെ രോഗിയുടെ ഇഷ്ടം അനുസരിച്ചാണോ ഡോക്ടർ ചികിത്സിക്കുന്നത് ഏതായാലും ഡോക്ടറെടുത്ത് പോലെ ഞാൻ ഈ ഡ്രസ്സൊന്നും